ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് ചിക്കൻ സമൂസയാണ് ഉണ്ടാക്കുവാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ മീഷോയിൽ നിന്ന് അതിൻ്റെ ഒരു അച്ച് മേടിച്ചിട്ടുണ്ട്. ചിക്കൻ സമൂസ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അച്ച് മേടിച്ചിട്ടുണ്ട്. അതാണ് ഇത്. ഇത് വെച്ചാണ് നമ്മൾ ഇന്ന് ചിക്കൻ സമൂസ ഉണ്ടാക്കുവാൻ പോകുന്നത്. അതിനായി മൈദ ഉപ്പിട്ട് ഒരു ചപ്പാത്തി പരുവത്തിൽ കുഴച്ചത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്തത്, ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചത്, ക്യാബേജ് സ്ലൈസ് ചെയ്തത്, ക്യാപ്സിക്കം സ്ലൈസ് ചെയ്തത്, സവോള സ്ലൈസ് ചെയ്തത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കരിവേപ്പില, പച്ചമുളക് സ്ലൈസ് ചെയ്തത്, മല്ലിയില. ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ചിക്കൻ സമൂസ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ ഐറ്റംസ്. ഇത് വെച്ചാണ് നമ്മൾ ഇന്ന് ചിക്കൻ സമൂസ കൊണ്ടുപോകാൻ പോകുന്നത്. അതിനായിട്ട് പാന് അടുപ്പിൽ വെച്ച് ഏതെങ്കിലും ഒരു ഓയിൽ നമ്മൾ ഇതിനകത്ത് ഒഴിക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടുക. ഒന്ന് വാടി കഴിയുമ്പോൾ സവോള അതിലേക്ക് ഇടുക. ഇത് ഒന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് സ്ലൈസ് വെച്ച കാബേജ് ഇടുക.
ഇതിലേക്ക് മല്ലിയില ഇടുക. ഇതിന് ആവശ്യമായ ഉപ്പ് ചേർക്കുക. കാരണം നമ്മൾ ചിക്കൻ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പം ഇതിന് ആവശ്യമായ ഉപ്പ് ചേർക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി, ശകലം കുരുമുളക് പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി മൂപ്പിക്കുക.
ചിക്കൻ
ഉപ്പിട്ട് വേവിച്ച ചിക്കൻ്റെ ഗ്രേവി അതിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇടുക. സമൂസയ്ക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇത്
കുഴച്ച് വെച്ച മാവെടുത്ത് ചപ്പാത്തി പോലെ രണ്ടെണ്ണം പരത്തിയെടുക്കുക. അതിനുശേഷം
നമ്മൾ ആ അച്ചിലേക്ക് അതിലൊരെണ്ണം എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഓരോ കളത്തിലേക്കും അതിൻ്റെ ഫില്ലിങ് നിറയ്ക്കുക. അതിനുശേഷം നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന അടുത്ത ചപ്പാത്തി പോലത്തെ പരത്തി വെച്ചിരിക്കുന്ന എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് ഇതുപോലെ ചപ്പാത്തി റോളർ വെച്ച് പ്രസ് ചെയ്യുക. അതിൻ്റെ മുകളിൽ കൂടെ പ്രസ് ചെയ്യുക. ഇത് ഇനി നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ച് എടുക്കാം. ഓരോന്ന് വീതം ചൂടായ എണ്ണയിലേക്കിട്ട് നമ്മൾ പൊരിച്ചെടുക്കുക.
അങ്ങനെ നമ്മുടെ കുട്ടി സമൂസ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.